പോലീസ് ഏർപ്പെടുത്തിയ ട്രാഫിക് പരിഷ്കരണം പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് ഗുരുവായൂരിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ഓട്ടം നിർത്തി അനിശ്ചിതകാല സമരത്തിന് ഒരുങ്ങുന്നു.
ക്ഷേത്രനഗരിയിലെ എണ്ണൂറിലധികം വരുന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ് വെള്ളിയാഴ്ച അർദ്ധരാത്രി മുതൽ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്ഷേത്രനഗരിയിൽ വർദ്ധിച്ചു വരുന്ന ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കാനായാണ് ഇന്നർ ഔട്ടർ റിംഗ് റോഡുകളിൽ പോലീസ് വൺ വേ സംവിധാനം കർശനമാക്കിയത്. നേരത്തെ ക്ഷേത്രത്തിൽ തിരക്കുള്ള ദിവസങ്ങളിൽ മാത്രമായിരുന്നു വൺ വേ. ഇത് ഓട്ടോറിക്ഷകൾക്കും ഇരുചക്ര വാഹനങ്ങൾക്കും ബാധകമായിരുന്നില്ല. എന്നിട്ടും ഗതാഗതക്കുരുക്കിന് ശമനം കാണാതായതോടെ ഓട്ടോറിക്ഷകൾക്കും വൺ വേ ബാധകമാക്കുകയായിരുന്നു. അഷ്ടമിരോഹിണി അടക്കമുള്ള തിരക്കേറിയ ദിവസങ്ങളിൽ ഈ പരീക്ഷണം വിജയകരമായതോടെയാണ് ദിവസവും ഈ രീതി തുടരാൻ തീരുമാനിച്ചത്. ഇത് സംബന്ധിച്ച് A C P C Premanandakrishnan auto ഡ്രൈവർമാരുടെ സംഘടനാ പ്രതിനിധികളുമായി ചർച്ച നടത്തി. എന്നാൽ തീരുമാനം അംഗീകരിക്കാൻ ഇവർ തയ്യാറായില്ല. ഔട്ടർ റിംഗ് റോഡിൽ പൂർണ്ണമായും വൺ വേ ഒഴിവാക്കണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഈ പ്രതിഷേധത്തോടെ നമ്മൾ പറയുന്നത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ കണ്ണു തുറക്കുന്നതാണ്. തൊഴിലാളികളെ ജീവിതമാർഗം മുട്ടിക്കാതെ അവരെ സംരക്ഷിക്കേണ്ട ഒരു കടമ ഇവിടുത്തെ ഉദ്യോഗസ്ഥരും ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കും ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പുതിയ പരിഷ്കരണ പ്രകാരം കാലിയായി ഓടുന്ന ഓട്ടോറിക്ഷകളിൽ നിന്ന് പിഴ ഈടാക്കുന്നുണ്ടെന്നും ഡ്രൈവർമാർ പറയുന്നു. ഇതുമൂലം യാത്രക്കാരെ ഇറക്കി സ്റ്റാൻഡിലേക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണെന്നും ഡ്രൈവർമാർ ചൂണ്ടിക്കാട്ടുന്നു. C I T U, I N T U C, B M S, A I T U C സംഘടനകൾ സംയുക്തമായാണ് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. T C V Guruvayur.